ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാനാണ് കേട്ടോ. ഒരു ഫ്രണ്ടിന്റെ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾക്ക് കിട്ടിയ സാധനമാണത്. അപ്പൊ ഞാനൊന്നും നോക്കിയില്ല, അങ്ങ് വാങ്ങിച്ചു. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മളെപ്പോഴും എന്തെങ്കിലും കത്തിക്കാൻ നേരത്താണ് ലൈറ്ററും തീപ്പെട്ടിയൊക്കെ നോക്കുക. എന്ത് ചെയ്യാ, ഇവിടുത്തെ വാനരന്മാർ ഇതൊക്കെ എടുത്തിട്ട് പണിതിട്ടുണ്ടാവും, എല്ലാം തീർത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഓടേണ്ടി വരും നമ്മൾ കടയിലേക്ക്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഈ പ്രോഡക്റ്റ് വളരെയധികം നമുക്ക് ഉപകാരപ്പെടുന്ന സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ചിലപ്പോ ഇത് വീട്ടിൽ മേടിച്ചിട്ടുണ്ടാവാം, എന്നാലും ഒത്തിരി പേര് ഇതൊന്നും ഉപയോഗിക്കാതെ അറിയാതെ ഇരിക്കുന്നവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുന്നതാണേ. ഇതാണ് സാധനം, ലൈറ്റർ ആണ് കേട്ടോ. എന്താന്ന് വിചാരിക്കണ്ട, കണ്ടിട്ടൊന്നും നിങ്ങൾ വിചാരിക്കണ്ട ഇത് എന്ത് സാധനമാണ്. ഇത് ലൈറ്റർ ആണ്, നമുക്ക് ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. ഞാനിത് കാണിച്ചു തരാം ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന്. ഇവിടെ നമുക്ക് ഇവിടെ ആരോ മാർക്ക് ഉണ്ട്, അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺ ആവും. എന്നിട്ട് ഇതാ ഈ സ്വിച്ചില് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടാ കത്തുന്നതാ. ഇത് വെച്ചിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പ് മാത്രമല്ല കേട്ടോ, എല്ലാം കത്തിക്കാം, പേപ്പർ വരെ കത്തിക്കാം. ഞാൻ കാണിച്ചു തരാം. അല്ല, ചെറിയ തീയാണെന്നുണ്ടെങ്കിലും നമുക്കത് യൂസ്ഫുൾ ആവും. പെട്ടെന്നൊന്ന് വല്ലയിടത്തൊക്കെ പോകുമ്പോ കണ്ടോ, അതുപോലെ തന്നെ നല്ല ഫ്ലെക്സിബിൾ ആണ്, എങ്ങനെ വേണമെങ്കിലും തിരിച്ചുപയോഗിക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. കുഴിഞ്ഞിരിക്കുന്ന സാധനത്തിന്റെ ഉള്ളിൽ വരെയും പോയിട്ട് കത്തിക്കാനുള്ള ഒരു പറ്റുന്നൊരു സാധനമാണ് കേട്ടോ. ഇപ്പൊ ഞാനിപ്പോ ഗ്യാസ് കത്തിക്കുന്നതിന്റെ ഒരു മോഡൽ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോ ഇതിന്റെ ലിങ്ക് ആവശ്യമുള്ളവര് ഞങ്ങളുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക, ഞാൻ നിങ്ങളുടെ ഇൻബോക്സിൽ അതിന്റെ റിപ്ലൈ അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവര് ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഞങ്ങളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോയുമായിട്ട് ഞങ്ങൾ ഇനിയും വീണ്ടും വരുന്നതായിരിക്കും.